നമസ്കാരം. ICC champions ട്രോഫിയിലെ പോരാട്ടങ്ങൾ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഉദ്ഘാടന മത്സരം പാകിസ്ഥാനും ന്യൂസിലൻഡുമായിട്ടാണ്. ഇന്ത്യയുടെ മത്സരം നാളെയാണ് ആരംഭിക്കുന്നത്. ബംഗ്ലാദേശാണ് ഇന്ത്യയുടെ ആദ്യ എതിരാളി. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം 23-നാണ് നടക്കുന്നത്. ഇത്തവണ പാകിസ്ഥാൻ ആതിഥേയരാവുന്നതിൽ കപ്പിലേക്ക് എത്തേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച അഭിമാന പ്രശ്നമാണ്. ഇത്തവണ ഇന്ത്യക്ക് കപ്പിലേക്ക് എത്താനാവാതെ പോയാൽ ടീമിലെ പലരുടെയും കസേര തെറിച്ചേക്കും. അതുകൊണ്ട് തന്നെ വലിയ മുന്നൊരുക്കത്തോടെയാണ് ഇന്ത്യ ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര തൂത്തുവാരിയതും ടീമിലെ പ്രധാന താരങ്ങളെല്ലാം ഫോമിലേക്ക് എത്തിയതും ഇന്ത്യയുടെ ആത്മവിശ്വാസം ഉയർത്തുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇത്തവണ ഭാഗ്യം ഇന്ത്യക്കെതിരാണോ എന്ന് നോക്കാം. പ്രമുഖ ജ്യോതിഷ വെബ്സൈറ്റായ ഓം ധോനി champions trophy സംബന്ധിച്ച് ചില സുപ്രധാന പ്രവചനങ്ങൾ നടത്തിയിരിക്കുകയാണ്. എല്ലാവരും കാത്തിരിക്കുന്ന ഇന്ത്യയുടെ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുമെന്നാണ് കൂടുതൽ പ്രമുഖരും പറയുന്നത്. എന്നാൽ ഇന്ത്യ തോൽക്കുമെന്നാണ് ജ്യോതിഷിയുടെ പ്രവചനം. നായകൻ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കുമെല്ലാം മോശം സമയമാണെന്നാണ് ജ്യോതിഷിയുടെ പ്രവചനം വ്യക്തമാക്കുന്നത്. 1987 ഏപ്രിൽ 30-നാണ് രോഹിത്തിന്റെ ജന്മദിനം. 5 രോഹിത്തിന്റെ ഭാഗ്യ നമ്പറായി വരുന്നത്. നായകനാവേണ്ട ജാതകമാണ് രോഹിത്തിന്റേത്. ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്ന വ്യക്തിയുമാണ് രോഹിത്. എന്നാൽ നിലവിലെ രോഹിത്തിന്റെ നില പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തെ സമ്മർദ്ദവും നിരാശയും ബാധിക്കാൻ ഇടയുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് പാകിസ്ഥാനെതിരായ തോൽവിയാണെന്ന് വിലയിരുത്താം. ഇന്ത്യൻ ടീമിന്റെ നിലവിലെ അവസ്ഥയിൽ വലിയ മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ട്. എന്നാൽ പ്രധാന താരങ്ങളുടെ മോശം സമയം ടീമിനെ പിന്നോട്ടടിക്കാനുള്ള സാധ്യതയാണ് കൂടുതലും. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇത്തവണ കിരീടം നേടുക ഓസ്ട്രേലിയയാണെന്നാണ് ജ്യോതിഷിയുടെ പ്രവചനം. ഏകദിന ഫോർമാറ്റിലെ നിലവിലെ ലോക ചാമ്പ്യന്മാരാണ് ഓസ്ട്രേലിയ. വീണ്ടും കിരീടത്തിലേക്ക് എത്താൻ സാധിക്കുന്ന സാഹചര്യമാണ് ഓസ്ട്രേലിയയ്ക്കുള്ളതെന്നാണ് ജ്യോതിഷി പ്രവചനം. എന്നാൽ champions trophy കിരീടം നേടുക ഓസ്ട്രേലിയയെ സംബന്ധിച്ച് പ്രയാസമായിരിക്കുമെന്നാണ് ടീമിന്റെ നിലവിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ വ്യക്തമാവുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഓസീസ് ടീമിൽ 3 സൂപ്പർ പേസർമാരുമില്ല. Mitchell Starc, Pat Cummins, Josh Hazlewood എന്നിവരില്ലാത്ത ഓസ്ട്രേലിയ വലിയ മികവ് കാട്ടാൻ സാധ്യതയില്ലെന്ന് തന്നെ പറയാം. ഓസ്ട്രേലിയ സൂപ്പർ താരങ്ങളുടെ നിരയാണെന്നതിൽ സംശയമില്ല. വലിയ മത്സരങ്ങളിൽ മികവ് കാട്ടാൻ ഓസീസിന് സാധിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തവണ കപ്പിലേക്ക് എത്താൻ ഓസ്ട്രേലിയക്ക് പ്രയാസമായിരിക്കുമെന്ന് തന്നെ പറയണം. ജ്യോതിഷിയുടെ പ്രവചനം ഇന്ത്യക്കെതിരാണെങ്കിലും ഇത്തവണ വലിയ കിരീട സാധ്യതയാണ് ഇന്ത്യക്കുള്ളതെന്ന് പറയാം. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, ശുഭ്മാൻ ഗില്ല്, KL Rahul, Hardik Pandya എന്നിവരെല്ലാം ഉൾപ്പെടുന്ന കരുത്തുറ്റ ബാറ്റിംഗ് നിരയാണ് ഇന്ത്യയുടെ ശക്തി. പേസ് നിരയിൽ ജസ്പ്രീത് ബുംറ ഇല്ലാത്തത് ദൗർബല്യമാണ്. എന്നാൽ ഇന്ത്യയുടെ സ്പിന്നർമാർക്ക് മികവ് കാട്ടാൻ സാധിക്കുന്നത് ടീമിന്റെ ആത്മവിശ്വാസം ഉയർത്തുന്ന കാര്യമാണ്. മുഹമ്മദ് ഷമിക്കൊപ്പം അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന യുവ പേസ് നിര മികവിനൊത്ത് ഉയരേണ്ടതായുണ്ട്. പാകിസ്ഥാൻ നാട്ടിൽ ത്രിരാഷ്ട്ര പരമ്പര തോറ്റ നാണക്കേടിലാണ്. അതുകൊണ്ട് തന്നെ മാനസികമായി പാക് നിര അല്പം പിന്നിലാണെന്ന് തന്നെ പറയാം.